നമസ്കാരം, ഇത് വി വി വേണുഗോപാൽ. Kaumudynews ട്രാക്കിൻ്റെ ഈ ലക്കത്തിലെ വാർത്തകളിലേക്കും വിശേഷ വിശേഷങ്ങളിലേക്കും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. വടകരയിൽ സി പി എമ്മിൻ്റെ കരുത്തനായ പി ജയരാജനെ എതിരിടാൻ ആര് എന്ന ചോദ്യത്തിന് ഒടുവിൽ ഉത്തരം ലഭിച്ചിരിക്കുന്നു. കോൺഗ്രസ് കരുത്തനും ജനപ്രിയനുമായ കെ മുരളീധരനെ രംഗത്ത് ഇറക്കിയതോടെ വടകരയിൽ മത്സരം തീ പാറും എന്ന് ഉറപ്പായിരിക്കുന്നു. മുരളിയുടെ രംഗപ്രവേശം യു ഡി എഫ് അണികളിൽ, വിശേഷിച്ച് കോൺഗ്രസ്സുകാരിൽ വർദ്ധിത ആവേശവും പുത്തൻ ഉണർവുമാണ് ഉളവാക്കിയിരിക്കുന്നത്. പത്രങ്ങളെല്ലാം തന്നെ ഇന്നത്തെ പ്രധാന വിശേഷമായി അവതരിപ്പിച്ചിരിക്കുന്നത് മുരളിയുടെ രംഗപ്രവേശം തന്നെയാണ്. നിലവിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് എം എൽ എ ആയ മുരളീധരൻ രംഗത്ത് എത്തിയതോടുകൂടി എം പിമാരാകാൻ ഇക്കുറി ഗോദയിൽ ഇറങ്ങിയ എം എൽ എമാരുടെ എണ്ണം ഒൻപതായിരിക്കുന്നു. എൽ ഡി എഫിൻ്റെ ആറും യു ഡി എഫിൻ്റെ മൂന്നും എം എൽ എമാരാണ് ഇതിനകം മത്സര രംഗത്ത് ഉള്ളത്. ഇന്നത്തെ മുഖ്യവാർത്താ തലക്കെട്ടുകൾ കണ്ട ശേഷം നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് കടക്കാം. വടകരയിൽ തീപാറും പോരാട്ടം, ജയരാജനെതിരെ അങ്കത്തിന് മുരളി എന്ന് keralakaumudi യുടെ മുഖ്യവാർത്താ തലക്കെട്ട്. മലയാള മനോരമ, കോൺഗ്രസിൻ്റെ അപ്രതീക്ഷിത നീക്കം വടകരയിൽ മുരളീധരൻ, നിർണായകമായി ലീഗ് ആർ എം പി നിലപാടുകളും. മാതൃഭൂമി, വടകര പോരിന് മുരളി, കെ മുരളീധരന് സീറ്റ് ഉറപ്പിച്ചത് ഉമ്മൻചാണ്ടി. ദേശാഭിമാനി, അതായത് ഇക്കുറി സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആദ്യമായി പൂർത്തിയാക്കുകയും പ്രചരണ രംഗത്ത് ഇറങ്ങുകയും മേൽക്കൈ നേടുകയും ചെയ്ത എൽ ഡി എഫ് പ്രചരണത്തിൻ്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി പൂർത്തിയാക്കുകയാണ്. അതാണ് ദേശാഭിമാനിക്ക് ഇന്നത്തെ മുഖ്യ വാർത്ത. കുതിക്കാൻ തയ്യാറെടുത്ത് രാഷ്ട്രീയ വികസന വിഷയങ്ങൾ മുന്നോട്ട് വെച്ച് പ്രചരണത്തിൻ്റെ ആദ്യഘട്ടം എൽ ഡി എഫ് പൂർത്തിയാക്കുന്നു എന്നിങ്ങനെ മുഖ്യവാർത്ത വിശദാംശങ്ങളോടുകൂടി. മാധ്യമം, നാടകാന്തം മുരളീധരൻ എന്നതാണ് മുഖ്യവാർത്ത തലക്കെട്ട്. വടകരയിൽ മുരളിക്ക് വേണ്ടി വാദിക്കാൻ ലീഗും ആർ എം പിയും. ന്യൂഡൽഹിയിൽ നിന്ന് എ എസ് സുരേഷ് കുമാറിൻ്റെ റിപ്പോർട്ട്. ദീപികയുടെ മുഖ്യവാർത്ത തലക്കെട്ട് വടകര അങ്കത്തിന് മുരളീധരൻ എന്നാണ്. ബി ജെ പി സ്ഥാനാർത്ഥി നിർണയ യോഗം ഡൽഹിയിൽ തുടങ്ങിയ വാർത്തയും ഒന്നാം പേജിൽ ഉണ്ട്. ദ ഹിന്ദുവിൻ്റെ മുഖ്യവാർത്ത, with Lok Sabha poll just three weeks away, Congress yet to seal alliances എന്നതാണ്. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അല്ലെങ്കിൽ വോട്ടെടുപ്പ് ആരംഭിക്കാൻ, ആദ്യഘട്ടം ആരംഭിക്കാൻ മൂന്നാഴ്ച മാത്രം ശേഷിക്കെ കോൺഗ്രസ് ഇനിയും സഖ്യ സഖ്യ സംബന്ധമായിട്ടുള്ള ഒരു തീർപ്പിൽ അല്ലെങ്കിൽ ഒരു സഖ്യങ്ങൾ രൂപീകരിക്കുന്നതിനുള്ള ഒരു ഒരു ആ വിഷയം പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്നാണ് ദ ഹിന്ദു മുഖ്യവാർത്തയിൽ പറയുന്നത്. Talks on for deals in crucial crucial states of West Bengal, Bihar and Delhi. The Times of India, Gadkari two two hundred and twenty club to replace Modi, just media speculation. അതായത് നിതിൻ ഗഡ്കരി കേന്ദ്രമന്ത്രി, അദ്ദേഹം പറയുന്നത് സീറ്റുകൾ, അതായത് സീറ്റുകളുടെ വിഷയത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തിരിച്ചടിയായിത്തീരും ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന ഒരു ഒരു ശ്രുതി അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. അത് വെറും ഊഹാപോഹമാണ് എന്നാണ് നിതിൻ ഗഡ്കരി പറയുന്നത്. Under Modi B J P will return with majority എന്നും അദ്ദേഹം പറയുന്നു ന്യൂഡൽഹിയിൽ. The new India എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്ത, Coming C B S E question bank for boards next year. അത് ഒൻപത് ഒൻപത് മുതൽ പന്ത്രണ്ട് ക്ലാസ്സുകളിലേക്കുള്ള C B S E board പരീക്ഷകൾക്ക് ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കി അതായിരിക്കും അടുത്ത പരീക്ഷാക്കാലം മുതൽ പ്രാബല്യത്തിലുണ്ടാവുക രാജ്യത്ത് എന്നതാണ് the new India എക്സ്പ്രസിൻ്റെ മുഖ്യ വാർത്ത. തുല്യ പ്രാധാന്യത്തോടെ തന്നെ മുരളിയുടെ വടകരയിലെ രംഗപ്രവേശവും അവതരിപ്പിച്ചിരിക്കുന്നു. Seat allocation over, Congress springs big surprise, fields Murali in Vadakara. ഇനി നമുക്ക് വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. keralakaumudi യുടെ മുഖ്യ വാർത്തയിൽ നിന്ന് നോക്കി തുടങ്ങാം. വടകരയിൽ തീപാറും പോരാട്ടം, ജയരാജനെതിരെ അങ്കത്തിന് മുരളി നാടകീയമായി വന്നു, വെല്ലുവിളി ഏറ്റെടുത്തു എന്നിങ്ങനെ തിരുവനന്തപുരത്ത് സി പി ശ്രീഹർഷൻ്റെ റിപ്പോർട്ടാണ്. ഒപ്പം വടകരയിലെ ആ ഒരു കളരി പാരമ്പര്യം പ്രതിഫലിപ്പിക്കുന്ന സുജിത്തിൻ്റെ വളരെ രസകരമായ അല്ലെങ്കിൽ രസികനായ ഒരു കാർട്ടൂണും ഒപ്പം അവതരിപ്പിച്ചിട്ടുണ്ട് മുഖ്യവാർത്തയുടെ കൂടെ. വടകരയിൽ മത്സരിക്കാൻ തയ്യാറാകാതെ മുതിർന്ന നേതാക്കളെല്ലാം ഒഴിഞ്ഞു മാറിയത് കോൺഗ്രസ്സുകാരുടെ ആത്മവീര്യം ചോർത്തുന്നുവെന്ന് തോന്നിപ്പോ തോന്നിയപ്പോഴാണ് അപ്രതീക്ഷിതമായി കെ മുരളീധരൻ്റെ കടന്നുവരവ്. അതും സി പി എമ്മിലെ കരുത്തനായ പി ജയരാജൻ്റെ എതിരാളിയായി. വട്ടിയൂർക്കാവിലെ ജനപ്രിയ എം എൽ എയും കോൺഗ്രസിൻ്റെ പ്രചാരണ സമിതി അധ്യക്ഷനും ആയിരിക്കെ പാർട്ടി ഏൽപ്പിച്ച വലിയൊരു വെല്ലുവിളി വൈമനസ്യമില്ലാതെ ഏറ്റെടുത്ത മുരളീധരൻ ശ്രദ്ധാകേന്ദ്രം ആവുകയാണ്. വടകരയിൽ മത്സരിക്കാൻ ആരുമില്ലേ എന്ന ചോദ്യം നേതൃത്വത്തിന് ക്ഷീണമുണ്ടാക്കിയിരുന്നു. ജയരാജനൊത്ത എതിരാളിയെ കണ്ടെത്താനാവാതെ നേതാക്കൾ പകച്ചു നിന്നപ്പോഴാണ് കോൺഗ്രസിലെ ക്രൗഡ് പുള്ളർ പരിവേഷമുള്ള കെ മുരളീധരൻ നാടകീയമായി സ്ഥാനാർത്ഥിയായത്. നമുക്കറിയാം, കെ പി സി സി അധ്യക്ഷനായ മുല്ലപ്പള്ളി രാമചന്ദ്രന് മേൽ വലിയ സമ്മർദ്ദമായിരുന്നു വടകരയിൽ ജയരാജനെതിരെ മത്സരിക്കാൻ. അദ്ദേഹം വിസമ്മതം പ്രകടിപ്പിച്ച് ഉറച്ച് ആ നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് പുതിയ സാധ്യതകൾ തേടിയത്. ഏതായാലും കരുത്തനായ ഒരാളെ തന്നെ ഇറക്കി യു ഡി എഫ് മത്സരം കടുപ്പിച്ചിരിക്കുകയാണ് വടകരയിൽ. ഇനി നമുക്ക് മറ്റൊരു വാർത്തയുള്ളത്, അതായത് ആരോഗ്യരംഗത്ത് കേരളം കൈവരിച്ച വളരെ അഭിമാനാർഹമായ ഒരു നേട്ടത്തെക്കുറിച്ചുള്ള കൗമുദി സ്പെഷ്യൽ റിപ്പോർട്ടുമുണ്ട് ഒന്നാം പേജിൽ. വിട പോളിയോ എന്നേക്കും വിട. കെ എസ് അരവിന്ദിൻ്റെ റിപ്പോർട്ടാണ് തിരുവനന്തപുരത്ത് നിന്ന്. കേരളത്തിൽ ഇനി തുള്ളിമരുന്ന് ഇല്ല. രണ്ടര പതിറ്റാണ്ട് നീണ്ട കഠിന പ്രയത്നത്തിനൊടുവിൽ പോളിയോ രോഗങ്ങളെ പൂർണ്ണമായും സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കി. ഇരുപത് വർഷത്തിനിടെ രോഗലക്ഷണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതോടെ പോളിയോ തുള്ളിമരുന്ന് വിതരണം സംസ്ഥാനത്ത് അവസാനിപ്പിക്കാൻ ആരോഗ്യവകുപ്പ് തീരുമാനിച്ചിരിക്കുന്നു. അതേസമയം രോഗത്തിനെതിരെയുള്ള പ്രചാരണം സംസ്ഥാനത്തെത്തുന്ന ഇതര സംസ്ഥാനങ്ങളിലെ കുഞ്ഞുങ്ങളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. മലപ്പുറത്ത് രണ്ടായിരത്തിലൊരു പോളിയോ രോഗബാധ കണ്ടതിന് ശേഷം കേരളത്തിൽ പുതിയ കേസ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ അഭിമാനാർഹമായൊരു നേട്ടം ആ രംഗത്ത് നമ്മൾ കൈവരിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഡോക്ടർ ആർ എൽ സരിതയുടെ പ്രതികരണം ഇങ്ങനെയാണ്.
പൾസ് പോളിയോ നൽകുന്നത് ശ്രമകരമായ ദൗത്യമാണ്, അതിൽ നമ്മൾ വിജയിച്ചു. തുള്ളിമരുന്ന് നൽകുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതില്ല എന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. ജനനം മുതൽ ഒന്നര വയസ്സുവരെ കുഞ്ഞുങ്ങൾക്ക് നിലവിൽ നൽകുന്ന ഇമ്മ്യൂണൈസേഷൻ ഇനി കൂടുതൽ കാര്യക്ഷമമാക്കും എന്നാണ് ഡോക്ടർ സരിത പറയുന്നത്. മറ്റൊന്നുള്ളത്, കൊട്ടിയത്ത് സൂര്യാഘാതമേറ്റ് അൻപത്തിയെട്ടുകാരനായ പുഷ്പൻ ചെട്ടിയാർ എന്ന ആൾ മരിച്ച ആ ഒരു ദുരന്ത വാർത്തയും ഒന്നാം പേജിലുണ്ട്. ഇനിയൊരു വാർത്തയുള്ളത്, ഓച്ചിറയിൽ പതിനാലുകാരിയെ ഗുണ്ടാസംഘം വീട് കയറി തട്ടിക്കൊണ്ടുപോയ ആ ഒരു സംഭവമാണ്. ആക്രമണത്തിന് ഇരയായത് ഓച്ചിറയിൽ രാജസ്ഥാൻ കുടുംബമാണ്. എതിർക്കാൻ ശ്രമിച്ച പിതാവിന് ക്രൂരമായ മർദ്ദ ക്രൂരമായ മർദ്ദനത്തിൽ കൈക്കും വാരിയെല്ലിനും പരിക്കേറ്റു. തട്ടിക്കൊണ്ടുപോയ സംഘത്തിലുണ്ടായിരുന്ന വലിയ കുളങ്ങര സ്വദേശി വിപിൻ പോലീസ് കസ്റ്റഡിയിലാണ്. സംഘത്തിലെ മറ്റ് മൂന്ന് പേരും പെൺകുട്ടിയും ബാംഗ്ലൂരുവിലേക്ക് കടന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. തിങ്കളാഴ്ച രാത്രി പത്തരയോടെയാണ് സംഭവമുണ്ടായത്. ദേശീയപാതയോരത്ത് മൺപ്രതിമകൾ നിർമ്മിച്ചു വിൽക്കുന്ന രാജസ്ഥാൻ സ്വദേശിയുടെ മൂത്ത മകളെയാണ് തട്ടിക്കൊണ്ടുപോയത് എന്നിങ്ങനെ തുടരുന്നു വാർത്ത. മാത്രമല്ല, ഈ ഈ ഒളിച്ചു പോയ അല്ലെങ്കിൽ കാണാതായിട്ടുള്ള മറ്റ് മൂന്ന് പ്രതികളിൽ ഒരാൾ അറിയപ്പെടുന്ന കുറ്റവാളിയാണ് എന്നിങ്ങനെയുള്ള വിശദാംശങ്ങളും റിപ്പോർട്ടിൽ ഉണ്ട്. കാർഷിക വായ്പ ജൂലൈ വരെ ജപ്തി നടത്താനാവില്ല എന്ന് ധനമന്ത്രി ഐസക്കിൻ്റെ വിശദീകരണവും ഒന്നാം പേജിൽ ഉണ്ട്. ഇനി ഉൾപേജിൽ ഉള്ള പ്രധാന വാർത്ത, ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക ഉടൻ പുറത്തിറക്കാൻ ഡൽഹിയിൽ ഉന്നതതല യോഗം കീറാമുട്ടിയായി പത്തനംതിട്ട. അതാണ് പേജിലെ പ്രധാന വാർത്ത. മറ്റൊന്നുള്ളത്, ലോക്സഭാ പോര് കളരിയിൽ ഒൻപത് എം എൽ എമാരാണ്. നമ്മൾ ആമുഖമായി സൂചിപ്പിച്ച പോലെ എൽ ഡി എഫിൻ്റെ ആറും യു ഡി എഫിൻ്റെ മൂന്നും എം എൽ എമാരാണ് ഇതിനകം കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടുള്ളത്. തിരുവനന്തപുരത്ത് കെ പ്രസന്നകുമാറിൻ്റെ റിപ്പോർട്ടിലാണ് വിശദാംശങ്ങൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ നഗരസഭാ ഉപതെരഞ്ഞെടുപ്പ് എത്ര സീറ്റിൽ വേണ്ടി വരും എന്ന ആ ഒരു ആശങ്ക അല്ലെങ്കിൽ നിലനിൽക്കുകയാണ് ആ ഒരു സാധ്യത. കാരണം ഒന്നിലേറെ നിയമസഭാ മണ്ഡലങ്ങളിലെ വോട്ടർമാർക്ക് ആറുമാസത്തിനകം ഏതായാലും വീണ്ടും ബൂത്തിൽ എത്താനായിരിക്കും യോഗം. അതാണ് നിലവിലുള്ള സ്ഥിതിവിശേഷങ്ങൾ നൽകുന്ന സൂചന എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. തലസ്ഥാനത്ത് എം പിമാരും എം എൽ എമാരും മത്സരരംഗത്ത്, അത് സംബന്ധിച്ചൊരു രസകരമായ റിപ്പോർട്ടും ഉണ്ട്. അതിൽ പറയുന്നത്, തിരുവനന്തപുരം ആറ്റിങ്ങൽ സീറ്റുകളിൽ സിറ്റിംഗ് എം പിമാരും സിറ്റിംഗ് എം എൽ എമാരും തമ്മിലാണ് പോരാട്ടം. തിരുവനന്തപുരത്ത് ഇരുവരുടെയും ശക്തനായ എതിരാളിയാവട്ടെ മുൻ ഗവർണറായ കുമ്മനം രാജശേഖരനാണ്. തിരുവനന്തപുരത്ത് സിറ്റിംഗ് എം പിയായ കോൺഗ്രസിൻ്റെ ശശി തരൂരിനെ നേരിടുന്നത് നെടുമങ്ങാട് എം എൽ എ ആയ സി പി ഐ നേതാവ് സി ദിവാകരനാണ്. Attingal city M P sitting M P A സമ്പത്തിന് എതിരാളി കോൺഗ്രസ് നേതാവും കോന്നി എം എൽ എയുമായ അടൂർ പ്രകാശാണ് എന്നിങ്ങനെയുള്ള രസകരമായ ആ ഒരു വിശദാംശങ്ങളാണ് ഉള്ളത്. ഇനിയൊന്നുള്ളത് ഒരു കൗമുദി ഫോളോ അപ്പ് റിപ്പോർട്ടുണ്ട്. പാവപ്പെട്ട, അതായത് മുന്നാക്ക വിഭാഗങ്ങളിലെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് പ്രത്യേക ഉത്തരവ് ആവശ്യമില്ല എന്ന ധനമന്ത്രിയുടെ വിശദീകരണം വന്നിരിക്കുകയാണ്. കൗമുദി കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു.
മുന്നാക്ക സമുദായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് പ്രത്യേക ഭരണാനുമതി ആവശ്യമില്ല എന്ന് ധനമന്ത്രി ടി എം തോമസ് ഐസക് പറഞ്ഞു. keralakaumudi യിൽ ചൊവ്വാഴ്ച വന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സാമ്പത്തിക പ്രതിസന്ധി മൂലം അതത് വകുപ്പുകളിൽ നീക്കിയിരിപ്പുള്ള തുക ഉപയോഗിച്ച് നടപ്പ് പദ്ധതികൾ പൂർത്തിയാക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വകുപ്പുകളിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിൽ മാത്രമാണ് കൂടുതൽ ധനാനുമതി നൽകേണ്ടി വരിക. മുന്നാക്ക സമുദായ വിദ്യാർത്ഥി സ്കോളർഷിപ്പിൽ അത്തരം സാഹചര്യമില്ല എന്നും മന്ത്രി പറഞ്ഞു എന്നിങ്ങനെ ആ ആശ്വാസകരമായ റിപ്പോർട്ട്. ഇനി നമുക്ക് മലയാള മനോരമയിലെ വാർത്താ വിശദാംശങ്ങളിലേക്ക് പോകാം. വടകരയിൽ മുരളീധരൻ കോൺഗ്രസിൻ്റെ അപ്രതീക്ഷിത നീക്കം, നിർണായകമായി ലീഗ് ആർ എം പി നിലപാടുകളും മുഖ്യവാർത്താ വിശദാംശങ്ങളോടെ. എം പിയാകാൻ ഒൻപത് എം എൽ എമാർ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച എൽ ഡി എഫിൻ്റെ ആറും യു ഡി എഫിൻ്റെ മൂന്നും എം എൽ എമാർ ഇതിനകം കളത്തിൽ ഉണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ എം എൽ എമാർ മത്സരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പാണ് ഇത്. മുൻപ് ഏറ്റവും കൂടുതൽ എം എൽ എമാർ മത്സരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട് രണ്ടായിരത്തി ഒൻപത് തിരഞ്ഞെടുപ്പുകളിലാണ്. മൂന്ന് വീതം എം എൽ എമാരാണ് ഇരു മുന്നണികളിൽ നിന്നുമായി മത്സരരംഗത്ത് ആ കാലത്ത് ഉണ്ടായിരുന്നത്. ഇനി ഒരു രസകരമായ ഫോട്ടോയും മനോരമയും ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരേ പ്രാർത്ഥന എന്ന ശീർഷകത്തിലാണ്. അതായത് തിരുവനന്തപുരം കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിൽ പൊങ്കാല ഉത്സവത്തിനോടനുബന്ധിച്ചെത്തിയ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി ദിവാകരനും ബി ജെ പി സ്ഥാനാർത്ഥിയാവും എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന കുമ്മനം രാജശേഖരനും തൊഴുകൈകളോടെ നിൽക്കുന്ന ചിത്രമാണ്. ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും സമീപത്ത് ഉണ്ട്. ഇനി ഗോവയിൽ പ്രമോദ് സാവന്ത് മന്ത്രിസഭ ഇന്ന് വിശ്വാസ വോട്ട് തേടും എന്നൊരു വാർത്തയും ഒന്നാം പേജിലുണ്ട്. സത്യപ്രതിജ്ഞ ഇന്നലെ പുലർച്ചെ രണ്ട് മണിക്കായിരുന്നു. അത് വൈകിയത് സഖ്യകക്ഷികൾ വിലപേശിയത് മൂലമാണ് എന്നിങ്ങനെ ആ റിപ്പോർട്ട്. ഇനിയൊരു റിപ്പോർട്ട് ഒന്നാം പേജിലുള്ളത് കേരളം ചുട്ടുപൊള്ളുന്നു, അത് സംബന്ധിച്ച റിപ്പോർട്ടും ഉണ്ട്. കാലാവസ്ഥാ വകുപ്പിൻ്റെ കണക്ക് പ്രകാരം ഇന്നലെയും പാലക്കാട്ടാണ് ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത്, മുപ്പത്തിയെട്ട് ദശാംശം എട്ട് ഡിഗ്രി എന്നിങ്ങനെ ആ വിശദാംശങ്ങൾ. കോടികളുടെ ലഹരി വേട്ട, നാലിടത്ത് ഏഴുപേർ അറസ്റ്റിലായ വാർത്തയും ഒന്നാം പേജിൽ ഉണ്ട്. ഇന്നലെ പിടികൂടിയത് രണ്ട് കോടിയോളം രൂപയുടെ ലഹരിയാണ്. അതായത് പാലക്കാട് ചന്ദ്രനഗറിൽ ഒന്നര കോടി രൂപ വില വില വരുന്ന ഇറക്കുമതി ലഹരി മരുന്നും കോഴിക്കോട് വയനാട് ദേശീയപാതയിൽ അടിവാരത്തിനടുത്ത് എലിക്കാട്ട് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ വില വരുന്ന അൻപത്തി അഞ്ച് ദശാംശം അഞ്ച് കിലോ കഞ്ചാവും കോട്ടയം എരുമേലിയിൽ അരലക്ഷം രൂപയുടെ ഹാഷിഷും ഇന്നലെ പിടികൂടി. പാലക്കാട് നെന്മാറയിൽ രണ്ട് കിലോ കഞ്ചാവും പിടികൂടി. എം ബി എ വിദ്യാർത്ഥിയടക്കം ഏഴുപേർ ഈ സംഭവങ്ങളിലായി അറസ്റ്റിലായി. അത് സംബന്ധിച്ച വിശദാംശങ്ങളാണുള്ളത്. അറസ്റ്റിലായ യുവാക്കളുടെ ചിത്രങ്ങളും നൽകിയിട്ടുണ്ട്. നീറിപ്പിടിക്കുന്ന ന്യൂജൻ ലഹരി അത് സംസ്ഥാനത്ത് തന്നെ ഒരു വലിയ വിപത്തായി മാറുകയാണ് എന്നിങ്ങനെയുള്ള വിശദാംശങ്ങൾ. ഇനി മാതൃഭൂമിയിലെ വാർത്താ വിശദാംശങ്ങൾ കൂടി നമുക്ക് ഓടിച്ചൊന്ന് നോക്കാം. വടകര പോരിന് മുരളി എന്ന മുഖ്യവാർത്ത. കെ മുരളീധരൻ സീറ്റ് ഉറപ്പിച്ചത് ഉമ്മൻചാണ്ടി. ന്യൂഡൽഹിയിൽ നിന്ന് പ്രകാശൻ പുതിയേട്ടിയുടെ റിപ്പോർട്ട്.
ഒപ്പം മുരളീധരൻ്റെ പ്രതികരണം എടുത്തു നൽകിയിരിക്കുന്നത്, വടകരയിൽ പാർട്ടിക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തും, അക്രമ രാഷ്ട്രീയത്തിനെതിരെയുള്ള പോരാട്ടമായിരിക്കും ഇത്. വടകരയിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ച ഉണ്ടായിട്ടില്ല. എല്ലാ ഘടകങ്ങളും പരിഗണിച്ചാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്. വൈകി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത് ജയപരാജയങ്ങളെ ബാധിക്കില്ല. എതിരാളി ആരെന്ന് നോക്കുന്നില്ല. അക്രമത്തിനെതിരെയും മതേതരത്വം സംരക്ഷിക്കുന്നതിനുമാണ് മത്സരമെന്ന് മുരളീധരൻ പറയുമ്പോൾ എതിർ സ്ഥാനാർത്ഥിയായ പി ജയരാജൻ പറയുന്നത് സ്ഥാനാർത്ഥി ആര് എന്നത് തങ്ങൾക്കും പ്രശ്നമല്ല എന്നാണ്. അതൊക്കെ അവരുടെ തമ്മിലടിയുടെ ഭാഗമായിട്ട് തീരുമാനിച്ചതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മത്സരിക്കുന്നത് ഏതെങ്കിലും സ്ഥാനാർത്ഥിക്കെതിരായിട്ടല്ല, എൽ ഡി എഫ് ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ചില നയങ്ങളും പരിപാടികളുമാണ് എന്നാണ് ജയരാജൻ പറയുന്നത്. ഒപ്പം അതായത് ഇന്നലെ മുരളീധരൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അറിഞ്ഞത് Thiruvananthapuram U D F parliament തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടന ചടങ്ങിൽ മുരളീധരൻ പങ്ക് പങ്കെടുക്കുന്നതിന് ഇടയായിരുന്നു. ഏതായാലും ആ ആഹ്ലാദ വിവരം പങ്കിട്ടുകൊണ്ട് തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശശി തരൂരും മുരളീധരനും നിൽക്കുന്ന ജി ബിനുലാൽ പകർത്തിയ ഒരു ചിത്രവും മുഖ്യവാർത്തയുടെ കൂടെ മാതൃഭൂമി നൽകിയിട്ടുണ്ട്. ഇനിയൊരു വാർത്ത മാതൃഭൂമിയുടെ ഒരു ഇമ്പാക്ട് റിപ്പോർട്ടും ഒന്നാം പേജിലുണ്ട്. കർഷ കർഷകരുടെ വായ്പയ്ക്ക് മൊറട്ടോറിയം കമ്മീഷൻ്റെ അനുമതി തേടുമെന്ന് ചീഫ് സെക്രട്ടറി ടോം ജോസ് വ്യക്തമാക്കിയതാണ് ആ ഇമ്പാക്ട് റിപ്പോർട്ട്. കർഷകരെടുത്ത എല്ലാ വായ്പകൾക്കും ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മൊറട്ടോറിയം ഏർപ്പെടുത്താനുള്ള മന്ത്രിസഭാ തീരുമാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതിക്ക് അയക്കും. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച തീരുമാനം മന്ത്രിസഭ എടുത്തിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉത്തരവ് ഇറക്കാൻ ആയില്ല. ഇക്കാരണം ചൂണ്ടിക്കാട്ടി തീരുമാനം നടപ്പാക്കാൻ അനുമതി നൽകണം എന്നാവശ്യപ്പെട്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറെ സമീപിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് സർക്കാർ നിർദ്ദേശം നൽകി എന്നിങ്ങനെ തുടരുന്നു ആ റിപ്പോർട്ട്. മറ്റൊരു റിപ്പോർട്ടുള്ളത് പൊട്ടക്കുഴി കൃഷ്ണൻ നമ്പൂതിരി ഗുരുവായൂർ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട വിവരമാണ്. ഏപ്രിൽ ഒന്ന് മുതൽ ആറു മാസമാണ് മേൽശാന്തി നിയമനം. മുപ്പത്തി ഒന്നിൻ്റെ രാത്രിയാണ് അദ്ദേഹം മേൽശാന്തിയായി ചുമതല ഏൽക്കുക. നേരത്തെയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ മേൽശാന്തിയായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്.